നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pookkottumpadam T K colony കോട്ടപ്പുഴയിൽ നിന്ന് അനധികൃതമായി ജലമൂറ്റിയിരുന്ന വലിയ പ്ലാസ്റ്റിക് കുഴലുകൾ വനം വകുപ്പ് അധികൃതർ നീക്കം ചെയ്തു. നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയുടെ നിർദ്ദേശപ്രകാരമാണ് വനം വകുപ്പ് അധികൃതരും പഞ്ചായത്ത് അംഗത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ നീക്കം ചെയ്തത്. ഇതോടെ പുഴയിൽ നീരൊഴുക്ക് പുനരാരംഭിച്ചു.
വലിയ പ്ലാസ്റ്റിക് കുഴലുകൾ വഴി രാപ്പകലില്ലാതെ മലയോര കർഷകർ സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് കൃഷിയിടങ്ങൾ നനയ്ക്കുന്നത് പുഴ വരളാൻ ഇടയാക്കി. വേനൽ കടുത്തതോടെ പൊട്ടിക്കല്ല്, പരിയങ്ങാട്, ചെട്ടിപ്പാടം ഭാഗങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടാൻ തുടങ്ങി. ഈ പ്രദേശങ്ങളിൽ ഉരുളൻ പാറകളായതിനാൽ കിണർ കുഴിക്കുന്നതും അപ്രാപ്യമാണ്. മാത്രമല്ല, ഉയർന്ന പ്രദേശമായതിനാൽ കുടിവെള്ള വിതരണം ഈ ഭാഗത്തില്ല. അതിനാൽ കുടിക്കാനും കുളിക്കാനും അലക്കാനും മറ്റുമെല്ലാം പ്രദേശവാസികൾ കോട്ടപ്പുഴയെയാണ് ആശ്രയിക്കുന്നത്. പുഴ വറ്റി വരണ്ടതോടെ പൊട്ടിക്കല്ല് നിവാസികൾ കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് അനധികൃതമായി ജലമൂറ്റുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനും സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷും നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ, ജില്ലാ കളക്ടർ എന്നിവർക്ക് നിവേദനം സമർപ്പിച്ചത്. ശനിയാഴ്ച വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന അര ഇഞ്ച് കുഴലുകൾ ഒഴികെ ബാക്കിയുള്ളവയെല്ലാം നീക്കം ചെയ്തു. മഴയെത്തി പുഴയിൽ വെള്ളമെത്തുന്നതുവരെ വലിയ കുഴലുകൾ ഉപയോഗിക്കാൻ പാടില്ലെന്ന നിർദ്ദേശവും കർഷകർക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ ടി കെ കോളനിക്ക് താഴെ പൊട്ടിക്കല്ലുകാർ വന്ന് വലിയ കുഴലുകൾ എടുത്തു മാറ്റി. ഇതോടെ പുഴയിൽ വെള്ളമെത്താൻ തുടങ്ങി. വെള്ളം വറ്റിയതിനാൽ കോട്ടപ്പുഴയിലെ മത്സ്യങ്ങളെല്ലാം ചത്തു. ചക്കിക്കുഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അഭിലാഷ്, വനം വകുപ്പ് ജീവനക്കാരായ അജിത് ആന്റണി, രാമകൃഷ്ണൻ, ദിനേശ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്ലാസ്റ്റിക് കുഴലുകൾ നീക്കം ചെയ്തത്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.